ഒന്നര വർഷം മുമ്പ് യുകെയിലെത്തിയ മലയാളി യുവാവ് ബ്രാഡ്ഫോർഡിൽ മരിച്ച നിലയിൽ. ആലപ്പുഴ സ്വദേശിയായ വൈശാഖ് രമേശിനെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ബ്രാഡ്ഫോർഡ് റോയൽ ഇൻഫർമറി ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു വൈശാഖ്. മൂന്നാഴ്ച മുമ്പാണ് വൈശാഖിന്റെ ഭാര്യ ശരണ്യ യുകെയിലേക്ക് എത്തിയത്. പിന്നാലെ എത്തിയത് മരണവാർത്തയാണ്. 2022 ജൂലൈയിലാണ് വൈശാഖ് വിവാഹിതനായത്. തുടർന്ന് ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം വൈശാഖ് കഴിഞ്ഞ വർഷം ജൂലൈയിൽ യുകെയിലേക്ക് എത്തി. ദാമ്പത്യ ജീവിതം 2 വർഷം പിന്നിടവെയാണ് ഭാര്യയും യുകെയിലേക്ക് വന്നത്. ഈ മാസം 1-ാം തീയതി വൈശാഖിന്റെ ജന്മദിനം കൂടിയായിരുന്നു. എന്നാൽ അതിനിടയിലാണ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഞെട്ടിച്ച് മരണവാർത്ത എത്തിയത്. മികച്ചൊരു ഗായകൻ കൂടിയായിരുന്നു വൈശാഖ്. ബ്രാഡ്ഫോർഡിലെ കലാ സാംസ്കാരിക രംഗത്ത് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് തന്നെ തന്റെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രാഡ്ഫോർഡിലെ മലയാളി കൂട്ടായ്മകളിൽ സജീവ സാന്നിധ്യമായിരുന്ന വൈശാഖിന്റെ മരണം കടുത്ത ഞെട്ടലാണ് പ്രാദേശിക സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.